നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കറിയാം, ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായിട്ട് എൻ്റെ പേരും എഴുതപ്പെടും. പക്ഷെ എനിക്ക് വേണ്ടത് അതല്ല. എനിക്ക് വേണ്ടത് ആളുകൾ എന്നെ ഓർക്കണം. സംവൺ ഇൻസ്പയറിങ്, പ്രൊഫഷണൽ, സീരിയസ്, അങ്ങനെ എന്നെ ആളുകൾ മനസ്സിലാക്കണം. ഭാവിയിലെ തലമുറക്ക് ഞാനൊരു ഇൻസ്പിറേഷൻ ആവണം. അവരെന്നെ മനസ്സിലാക്കേണ്ടത് ഗ്രേറ്റ് തിങ്സ് അച്ചീവ് ചെയ്യാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരാളായിട്ടാണ്, നല്ലൊരു വ്യക്തിത്വമായിട്ടാണ്. അതാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നു Cristiano Ronaldo. അദ്ദേഹം കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കൂട്ടത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ലൈഫ് അത്ര എളുപ്പമൊന്നുമല്ല, അദ്ദേഹം പറയുകയാണ്, അത്ര എളുപ്പമല്ല, വളരെ കോംപ്ലിക്കേറ്റഡ് ആൻഡ് ടഫാണ്. ഞാനിപ്പോഴിതാ മറ്റൊരു ഇയർ കൂടി away from my family spend ചെയ്യുകയാണ്. നാളെ എൻ്റെ മകളുടെ ബർത്ത്ഡേ ആണ്. ഞാനോ ഞാനിവിടെ ദേശീയ ടീമിനോടൊപ്പമാണുള്ളത്, അവളോടൊപ്പമല്ല. പക്ഷേ അതെൻ്റെ പ്രൊഫഷണൽ ലൈഫിൻ്റെ ഭാഗമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്കറിയാം ഞാൻ എപ്പോഴും അവരുടെ കൂടെയുണ്ട് എന്ന്. എനിക്കുറപ്പുണ്ട്, എനിക്കറിയാം ഞാൻ ഫുട്ബോൾ ചരിത്രത്തിൽ, ഹിസ്റ്ററി, ഫുട്ബോളിൻ്റെ ഹിസ്റ്ററി ബുക്കിൽ വൺ ഓഫ് the best പ്ലെയേഴ്സായിട്ട് ഞാനുണ്ടാകും. ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ട് ഞാനും ആ ചരിത്ര പുസ്തകത്തിൽ ഉണ്ടാകുമെന്ന് എനിക്കുറപ്പുണ്ട്. പക്ഷേ എന്താണ് ഏറ്റവും അധികം പ്രാധാന്യത്തോടു കൂടി ഞാൻ കാണുന്നത്? ആളുകൾ എന്നെ ഓർക്കേണ്ടത് വളരെ സംവൺ ഇൻസ്പയറിംഗ് ആയിട്ടാണ്, മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്ന ഒരാളായിട്ടാണ്, വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരാളായിട്ടാണ്, സീരിയസ് ആയിട്ടുള്ള ഒരാളായിട്ടാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് ജീവിത ജീവിത വിജയത്തിൻ്റെ അടിത്തറ. These are the foundations of success in life. എനിക്ക് പുതിയ ജനറേഷൻ ഉണ്ടല്ലോ, അവരെന്നെ കാണേണ്ടത് വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് അത്യാധ്വാനം ചെയ്ത ഒരാളായിട്ട് അവരെന്നെ കാണണം. ഒരു നല്ല വ്യക്തിത്വമായിട്ട്, ഒരു ഗുഡ് മാനായിട്ട് അവരെന്നെ കാണണം. That's what matters most to me എന്ന് C R seven പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.